ഇൻദ സിറാത്ത്, ഇൻദ സിറാത്ത്. അതേ മൂന്നാമത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ സിറാത്താണ്. ആ സിറാത്തിന്റെ അവസ്ഥയിൽ ആ സിറാത്ത് ഇങ്ങനെ കടക്കണമെങ്കിൽ ആദ്യം ആ സിറാത്തിന്റെ രണ്ട് ഭാഗത്തായിട്ട് രണ്ട് സംഗതികൾ നിൽക്കുന്നുണ്ട്. രണ്ട് സംഗതികൾ നിൽക്കുന്നുണ്ട്. ഭയപ്പെടണം, നമ്മൾ പേടിക്കണം. നമ്മൾ ഒന്നേതാണെന്നറിയോ? ഒന്നെന്ന് പറഞ്ഞാൽ അർ-റഹിം, അതായത് കുടുംബ ബന്ധമാണ്. മറ്റൊന്ന് അമാനത്താണ്. എന്താ അമാനത്ത്? അമാനത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് എന്നോട് ബാധ്യതകളുണ്ട്, എനിക്ക് എന്നോട് കടമകളുണ്ട്, എനിക്ക് എന്നോട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇല്ലേ? നമുക്ക് നമുക്ക് റബ്ബ് നൽകിയ ആരോഗ്യം, ഈ ആരോഗ്യത്തെ നമ്മൾ കാത്തു സൂക്ഷിക്കണ്ടേ? ഈ ആരോഗ്യത്തെ കാത്തു സൂക്ഷിക്കാത്തതിന്റെ പേരിൽ ആവശ്യത്തിനും അനാവശ്യത്തിനുമായി നമ്മൾ ജങ്ക് ഫുഡിന്റെ പിന്നാലെയാ, അല്ലേ? ബ്രോസ്റ്റ് വേണം, കെ എഫ് സി വേണം, അൽബൈക്ക് വേണം, അത് വേണം, ഇത് വേണം. വേണ്ട എന്നല്ല, എല്ലാം വേണം പാകത്തിന്. പക്ഷേ ഇതിന്റെ പിന്നാലെ പിന്നാലെ കൂടിയിട്ട് ഇന്ന് ചെറിയ ചെറിയ മക്കൾ പോലും ഇത് ഈ ഒരു കാരണം കൊണ്ടും ഇതുപോലുള്ള നമ്മുടെ അശ്രദ്ധ കൊണ്ടും ഇന്ന് ക്യാൻസർ ബാധിച്ച് കിടക്കുകയാ, അല്ലേ? ക്യാൻസർ ബാധിച്ച എത്ര ആളുകളുണ്ട്. പിന്നെ അത് നമ്മുടെ നമ്മുടെ ആരോഗ്യത്തോട്, നമ്മുടെ ശരീരത്തോടുള്ള ഉത്തരവാദിത്ത രാഹിത്യമാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ആരോഗ്യത്തെ നോക്കണം, നമ്മൾ നമ്മുടെ ജീവിതത്തെ നോക്കണം. അങ്ങനെ നമ്മൾ എന്തെല്ലാം ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനുണ്ട്. സമൂഹത്തോട് നമുക്ക് കടപ്പാടില്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അമാനത്ത് കൊടുത്തപ്പോ അമാനത്ത് ആദ്യം കൊടുത്തത് ആരാ? ആർക്കാ? മലായികത്തിന് കൊടുത്തു, ഭൂമിക്ക് കൊടുത്തു, ആകാശങ്ങൾക്ക് കൊടുത്തു, സകല ചരാചരങ്ങൾക്കും അള്ളാഹ് വെച്ചു നീട്ടി. പക്ഷേ എല്ലാം ഭയപ്പെട്ടുകൊണ്ട് തിരസ്കരിച്ചു. പക്ഷേ മനുഷ്യനെ വീട്ടി വെച്ചപ്പോ രണ്ട് കൈയും കൂട്ടി ചേർത്തിട്ട് ആ മനുഷ്യനത് സ്വീകരിച്ചു. എന്നിട്ട് ആ മനുഷ്യനെ കുറിച്ച് റബ്ബ് പറയുന്നു, ഇന്നഹു കാന വലൂമൻ ജഹൂലാ. എങ്ങനെ? ഇന്നഹു കാന വലൂമൻ ജഹൂലാ. നിശ്ചയമായും മനുഷ്യനുണ്ടല്ലോ, അവൻ അക്രമിയും വിവരം കെട്ടവനുമാണ്. അപ്പൊ അമാനത്ത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ, മാതാപിതാക്കളോട് ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ ആ ഉത്തരവാദിത്തം തീർക്കണ്ടേ? അല്ലാതെ എത്ര ഇബാദത്തും ചെയ്ത് അങ്ങോട്ട് ചെന്നാലും അവിടെ നിന്ന് അങ്ങോട്ട് കടക്കാൻ കഴിയൂല. മക്കളോടുണ്ട് ഉത്തരവാദിത്തം, ഭാര്യയോടുണ്ട്, എന്ന് വേണ്ട സമൂഹത്തോടുണ്ട്, നാട്ടിലെ ചെറുപ്പക്കാരോടുണ്ട്, അല്ലേ? ഒരുപാട് ചെറുപ്പക്കാരിങ്ങനെ വഴിപഴിച്ചു പോകുന്നുണ്ട്, യൗവനം പിടിച്ചു വലിക്കുകയാണ്, അല്ലെ? എന്തിനും കാത്തിരിക്കുന്ന, കൊത്തി വലിക്കാനിരിക്കുന്ന മയക്ക് മരുന്ന് ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ പെട്ട് വേവലാതിപ്പെടുന്ന വഴി വഴിപഴച്ചു പോകുന്ന എത്രയെത്ര യൗവനങ്ങളുണ്ട്. ഈ യൗവനങ്ങളോട് പ്രിയപ്പെട്ടവരെ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്, അത് നമ്മൾ നിർവഹിക്കണം. പിന്നെ.